നമസ്കാരം. BJPക്ക് പിന്നാലെ തൃശൂരിൽ മഹാസംഗമം സംഘടിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിടാനൊരുങ്ങി കോൺഗ്രസും. അടുത്ത മാസം 4-ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സമരം ഉദ്ഘാടനം ചെയ്യും. ബൂത്ത് തല ഭാരവാഹികളായ 75,000 പേരെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. ജനുവരി 3-നാണ് പ്രധാനമന്ത്രിയെ തൃശൂരിലെത്തിച്ച് BJP വലിയ സംഗമത്തിന് രൂപം നൽകിയത്. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസും മഹാസംഗമം നടത്താൻ തീരുമാനിച്ചത്. തൃശൂർ തേക്കിൻകാട് മൈതാനത്തിൽ വെച്ചാകും മഹാസംഗമം. സംസ്ഥാനത്തെ 25,000-ത്തിലധികം വരുന്ന ബൂത്ത് പ്രസിഡന്റുമാർ, DLOമാർ എന്നിങ്ങനെ 75,000-ത്തിലധികം പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. മണ്ഡലം മുതൽ AICC തലം വരെയുള്ള കേരളത്തിലെ മുഴുവൻ നേതാക്കളും മഹാസംഗമത്തിൽ പങ്കെടുക്കും. ഇതിനാവശ്യമായ വിപുലമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ KPCC president K Sudhakaran MPയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന KPCC ഭാരവാഹിയോഗം തീരുമാനിച്ചു. മല്ലികാർജുൻ ഖാർഗെ ബൂത്ത് പ്രസിഡന്റുമാരും വനിതാ വൈസ് പ്രസിഡന്റും BLAമാരുമായി നേരിട്ട് സംവാദം നടത്തും എന്നാണ് തൃശൂർ സമ്മേളനത്തിന്റെ പ്രത്യേകത. മുൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര കടന്നുപോകാത്ത സംസ്ഥാനങ്ങളിൽ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും ബൂത്ത് തലം വരെയുള്ള ഭാരവാഹികളുമായി സംവദിക്കുന്ന മഹാസമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. നന്ദി.